അങ്കണവാടിക്കുള്ള പോഷകാഹാര വിതരണ ക്വട്ടേഷൻ സംബന്ധിച്ച് ഇരട്ടയാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വാക്കുതർക്കം. പദ്ധതിയിൽ അഴിമതിയെന്ന് പ്രതിപക്ഷം. ക്വട്ടേഷൻ ലഭിച്ച ആദ്യ മൂന്ന് പേരെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കിയെന്നും പ്രതിപക്ഷ ആരോപണം. എന്നാൽ ക്വട്ടേഷൻ നിയമാനുസൃതമെന്നും ക്വട്ടേഷൻ ലഭിച്ചവർ തങ്ങൾ പിൻവാങ്ങുന്നതായി രേഖാമൂലം അറിയിപ്പ് നൽകിയതിനാലാണ് നാലാം സ്ഥാനക്കാരന് ക്വട്ടേഷൻ നൽകിയതെന്നും ഭരണസമിതി വ്യക്തമാക്കി.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിനാല് അങ്കണവാടികളിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളുടെയും പോഷകാഹാരങ്ങളുടെയും വിതരണത്തിനുള്ള ക്വട്ടേഷൻ സംബന്ധിച്ചാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണ പ്രതിപക്ഷ വാക്കുതർക്കമുണ്ടായത്. കഴിഞ്ഞ തവണ ഒരു കിലോ പോഷകപ്പൊടി വിതരണത്തിന് രണ്ട് രൂപ തൊണ്ണൂറ് പൈസയാണ് ഈടാക്കിയിരുന്നത്. ഇത്തവണ ക്വട്ടേഷൻ ലഭിച്ചത് മൂന്ന് രൂപ അഞ്ച് പൈസ, മൂന്ന് ഇരുപത്തിയഞ്ച്, മൂന്ന് മുപ്പത്, മൂന്ന് രൂപ എഴുപത് പൈസ എന്നിങ്ങനെയാണ്. എന്നാൽ കുറഞ്ഞ തുക രേഖപ്പെടുത്തിയ ആദ്യ മൂന്ന് കൊട്ടേഷൻകാരെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റിക്കൊണ്ട് നാലാമത്തെ വ്യക്തിയായ കഴിഞ്ഞ തവണത്തെ ആൾക്ക് തന്നെ ഇത്തവണയും കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രതിപക്ഷ യു ഡി എഫ് അംഗങ്ങളുടെ ആരോപണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം വിളിച്ച് ഇത് ഓടിയാൽ പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് നിങ്ങളുടെ ബില്ല് മാറുന്നില്ല, നിങ്ങളുടെ വണ്ടിയുടെ ടയർ കുത്തിക്കീറും, അങ്ങനെ പലവിധ അഭിപ്രായങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഞങ്ങൾ ഇതിൽ ഓടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ എഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയം അവരെ കൊണ്ട് തന്നെ എഴുതി മേടിപ്പിച്ചു. നിങ്ങൾ ഓട് ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് എഴുതി മേടിപ്പിച്ചു. എഴുതി മേടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പഞ്ചായത്ത് കമ്മിറ്റി കൂടി. പഞ്ചായത്ത് കമ്മിറ്റി കൂടി പഞ്ചായത്ത് കമ്മിറ്റി പറയുകയാണ്, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഭരണകക്ഷിയിലെ ആളുകൾ പറയുകയാണ്, മൂന്ന് പേർക്ക് ഓടാൻ കഴിയില്ല ഈ തുകയ്ക്ക്, അതുകൊണ്ട് ഞങ്ങളെ മാറ്റണം എന്ന് അവർ കത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെ മാറ്റിക്കൊണ്ട് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വെച്ചിരിക്കുന്ന ആൾ, കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒരു രൂപ കൂടുതൽ വെച്ച ആളെ ഓടിപ്പിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. ഞങ്ങൾ അതിനെ ശക്തിപൂർവ്വം എതിർത്തു. വാഗ്വാദങ്ങളുണ്ടായി, അഴിമതിയാണ് എന്ന് പറഞ്ഞു. വീണ്ടും ഒരു ടെൻഡർ ഇടണം, ഭീഷണിയുടെ പുറത്ത് ഓടാതിരിക്കാത്ത ആളുകൾ ഇതിന് ടെൻഡർ വെക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് ഒന്നുകൂടെ ടെൻഡർ ഇടണം, ഇതിനകത്ത് അഴിമതി ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത്.
എന്നാൽ കൊട്ടേഷൻ നിയമാനുസൃതമാണെന്നും ആദ്യ മൂന്ന് പേർ പിന്മാറുന്നതായി കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നാലാമത്തെ ആൾക്ക് കൊട്ടേഷൻ നൽകിയതെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ വാദം.
മൂന്നാമത്തെ വ്യക്തിയും ഈ കൊട്ടേഷനിൽ നിന്ന് പിന്മാറുന്നതെന്ന് പറഞ്ഞ് രേഖാമൂലം നമുക്ക് കത്ത് വന്നു. അതിനുശേഷം നാലാമത്തെ വ്യക്തിയാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് കോട്ട് ചെയ്തിരിക്കുന്നത് മൂന്ന് അമ്പതിനാണ്. അപ്പോൾ ഇനി നമുക്ക് നിയമപരമായിട്ട് ഇപ്പോൾ നമുക്ക് അംഗൻവാടി വഴി പോഷകാഹാര വിതരണം അടിയന്തരമായിട്ട് നമുക്ക് നടത്തേണ്ടത് ഉള്ളതുകൊണ്ട് ഈ മൂന്ന് നാലാമത് കോട്ട് ചെയ്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. അപ്പോൾ നാലാമത് കോട്ട് ചെയ്ത ആൾക്ക് കൊടുക്കുന്നതിന് എതിരെയാണ് ഇപ്പോൾ ഇന്നുണ്ടായ വിഷയമുണ്ടായിരിക്കുന്നത്. അപ്പോൾ.
ഇതിനിടെ താൻ പാർട്ടി മാറിയതിന്റെ രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് തനിക്ക് കൊട്ടേഷൻ ലഭിച്ചത് അംഗീകരിക്കാതെ യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധമുയർത്തുന്നതെന്ന് പറഞ്ഞ് കൊട്ടേഷൻ ലഭിച്ചയാളും രംഗത്ത് വന്നു. കൂടിയ തുകയ്ക്ക് കൊട്ടേഷൻ ഉറപ്പിക്കുന്നതിലൂടെ ഓരോ മാസവും പതിനായിരക്കണക്കിന് രൂപയുടെ നഷ്ടം പഞ്ചായത്തിനുണ്ടാകുമെന്നും ഈ കൊട്ടേഷൻ റദ്ദാക്കി പുതിയ കൊട്ടേഷൻ വിളിക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. Idukki vision news, Kattappana.